ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് സിമ്പിളായിട്ടുള്ള ബിസ്ക്കറ്റാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു വേണ്ടി
മെഷർമെൻറ്റ് കപ്പില്ലേ, അതിൽ അര കപ്പ് പഞ്ചസാര എടുക്കുക. അതിൽ പിന്നെ ഏലക്കായ ഇട്ടിട്ട് രണ്ട് ഏലക്ക മതി കേട്ടോ. അത് ഇട്ടിട്ട് മിക്സീന്റെ ജാറ് നന്നായിട്ട് പൊടിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്നര കപ്പ് മൈദയാണ് വേണ്ടത്, അത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബേക്കിംഗ് പൗഡർ, ഉപ്പില്ലേ അത് വേണം. പിന്നെ ഇതിലേക്ക് കരിഞ്ജീരകം വേണം. പിന്നെ വേണ്ടത് അര കപ്പ് പാല്. പിന്നെ വേണ്ടത് അര കപ്പ് ഓയിലില്ലേ, അര കപ്പ് തന്നെ വേണ്ട, അതിലും കുറച്ച് താഴെയായിട്ട് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഒരു ഡോഹാക്കി എടുക്കണം. അതിന് ശേഷം ഇതിന് ഓരോ ബോൾസ് എടുക്കുക. ബോൾസ് എടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് തന്നെ പരത്തുക. അത് വെച്ചിട്ട് ഫോർക്കില്ലേ, പിന്നെ അത് വെച്ചിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഏതൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റുമോ അതുപോലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഫോർക്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഡിസൈൻ ചെയ്തതാട്ടത് കൈ വെച്ചിട്ടൊക്കെ ഡിസൈൻ ചെയ്തെടുത്തതാണ്. എങ്ങനെ നമുക്ക് ഷേപ്പ് പല ഡിസൈൻ ചെയ്യാൻ അറിയോ അതുപോലൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കണം. ബദാമില്ലേ ഗ്രേറ്റ് ചെയ്തെടുത്തത് ഇതിന് മുകളിൽ ഓരോന്നിന് മുകളിലും വെച്ച് കൊടുക്കുക ഇതുപോലെ.
ഓവണില്ലെങ്കിലും സ്റ്റൗവിൽ വേവിച്ചെടുക്കാം. അതെങ്ങനെ വെച്ചാൽ ഫ്രൈ പാനില്ലേ പഴയ, അത് സ്റ്റൗവിൽ വെക്കുക. എന്നിട്ടൊന്ന് ചൂന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം അതിന് പിന്നിൽ ഒരു തട്ടില്ലേ, അത് വെച്ച് കൊടുക്കുക. എങ്ങോട്ടാണ് ഏത് ഇതിലാണോ ബിസ്ക്കറ്റ് റെഡിയാക്കണത് അത് താഴേക്ക് വെച്ച് കൊടുക്കുക. ഒരു പ്ലേറ്റിലാണെങ്കിൽ അതിൽ റെഡി ഓരോന്ന് സെറ്റാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് ഇറക്കി വെക്കാം. എന്നിട്ട് ഫ്രൈ പാൻ നന്നായിട്ട് അടച്ച് വേവിക്കണം. ഹോൾസൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ മുപ്പത് മിനിറ്റ് സിമ്മിൽ വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ബിസ് ബിസ്ക്കറ്റ് അതിൽ റെഡിയാക്കാൻ പറ്റും. ഓവൺ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണിത് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ടൈമറില്ലേ, അത് ഒരു നാൽപ്പത് മിനിറ്റിലും ടെമ്പറേച്ചർ ഒരു നൂറ്റി നാൽപ്പത് ഡിഗ്രിയിലും വെക്കണം. അങ്ങനെ ആ ടൈം ആകുമ്പോഴേക്കും ഇത് വേവായിരിക്കും. അങ്ങനെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടോ. തണുത്തതിന് ശേഷം യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അതുപോലെ thanks for watching.